കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർക്കാത്തതാണ് എല്ലാവരുടെയും പ്രശ്നമല്ലേ? അപ്പോൾ അതിന് പരിഹാരമായിട്ട് ഒരു ഹെയർ ടോണിക് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ചൂട് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്ത കഞ്ഞിവെള്ളം എടുക്കാവുന്നതാണ്. ഏത് കഞ്ഞിവെള്ളമായാലും നമ്മളിത് പിന്നീട് ചൂടാക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തണുത്തതായാലും ചൂടായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം എടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് എള്ളാണ് കേട്ടോ. എള്ള് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ കഞ്ഞിവെള്ളത്തിലേക്ക് ആ എള്ളും ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് ഈ കാണിക്കുന്ന സ്പൂണിനാണ് ഞാൻ ഒരു സ്പൂണ് എള്ളെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കാം. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. നമ്മുടെ കട്ടൻ കാപ്പിയുടെ കളറാവും. ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണുത്തിട്ട് നമുക്ക് അരിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. അരിച്ച് മാറ്റിയിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ് കേട്ടോ. നമ്മുടെ മുടിയെ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ മുട്ട. മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി തണുത്ത മിക്സിലേക്ക് മുട്ടയും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആരോഗ്യമുള്ള മുടിക്കും മുടി കൊഴിച്ചിലിനും ഏറ്റവും നല്ലൊരു പ്രകൃതിദത്ത വഴിയാണ് നമ്മുടെ മുട്ട കേട്ടോ. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് ആഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ആ ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിനും റിപ്പീറ്റായിട്ട് കാണിക്കുമ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുടി കൂടുതൽ സിൽക്കിയും സ്മൂത്തും ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ മുട്ട സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ protein, fatty acid, vitamin A, vitamin D, vitamin E എന്നിവയും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും മുടി കൊഴിച്ചിലിൻ്റെ ലക്ഷണങ്ങളെ എളുപ്പത്തിൽ കുറയ്ക്കാനും നമ്മുടെ മുട്ടയ്ക്ക് കഴിയും കേട്ടോ. അപ്പം മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നത് കേട്ടോ. ഷാമ്പു ഉപയോഗിക്കുന്നവർക്ക് ഷാമ്പു ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചിലവർക്ക് മുട്ടയുടെ സ്മെല്ല് പിടിക്കത്തില്ല കേട്ടോ. അവരൊന്ന് ഷാമ്പു ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത നമ്മുടെ എള്ളാണ് കേട്ടോ. എള്ള് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും അതുപോലെ തന്നെ കൊഴിഞ്ഞുപോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ കിളിർത്ത് വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ എള്ള് കേട്ടോ.
അടുത്ത നമ്മുടെ ഐറ്റം നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താലും നമ്മുടെ മുടി കൊഴിയുന്നത് തടയാനും അതുപോലെ തന്നെ മുടികൾ പുതിയതായിട്ട് വരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും മുടിയുടെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകുവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേര് കേട്ട അലൻഡോയിനും അതുപോലെ തന്നെ മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന പ്രോട്ടീനുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും അതുപോലെ തന്നെ antioxidant, amino acid, vitamin B complex, vitamin E എന്നിവയെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം അകാല നര തടയാനും മുടി കൊഴിച്ചിൽ മാറാനും ആരോഗ്യമുള്ള മുടിയും സ്കാൽപ്പും കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ഉയർന്ന പോഷകങ്ങളും കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യവും ഇതൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണേ. അപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കോഴി കൂവുന്നുണ്ട് കേട്ടോ, അതൊന്ന് ക്ഷമിച്ചേക്കുക എല്ലാവരും. ഈ ഹെയർ ടോണിക്ക് കൂടുതലും നമ്മുടെ സ്കാൽപ്പിൽ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറഞ്ഞ അളവിൽ മാത്രം നമുക്ക് മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമുക്ക് ആരോഗ്യമുള്ള സ്കാൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വേരുകളുള്ളത് നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ സ്കാൽപ്പിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്കിതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ ചുമ്മാ കണ്ടിട്ട് അയ്യോ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുകയല്ല വേണ്ടത്. ഞാൻ ഹെയർ ടോണിക് അപ്ലൈ ചെയ്ത് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും അത് എനിക്ക് മാത്രമേ ഗുണം ചെയ്യുന്നുള്ളൂ കേട്ടോ. പക്ഷേ നിങ്ങൾക്കത് ഗുണമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് എൻ്റെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മുടി വളർന്നില്ല എന്ന് പറയുന്നത് നല്ല കാര്യമല്ല കേട്ടോ. വീഡിയോസ് കണ്ടാൽ മാത്രം മുടി വളരില്ല, അത് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ.